ഓഹരി വിപണിയിൽ മൾട്ടി ബാഗർ നേട്ടം നൽകിയ ഒരു സ്മോൾ ക്യാപ് ഓഹരി. അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അൻപത് രൂപയ്ക്ക് താഴെ മാത്രം വിലയുണ്ടായിരുന്ന ഓഹരി നിലവിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ നിരക്കിലാണ് തുടരുന്നത്. അതായത് അഞ്ച് വർഷങ്ങൾ കൊണ്ട് ആറായിരം ശതമാനത്തിലധികം നേട്ടം നിക്ഷേപകർക്ക് നൽകാൻ സാധിച്ചൊരു ഓഹരി. കമ്പനി ഇപ്പോൾ അവരുടെ ഓഹരി സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. സ്പ്ലിറ്റിങ്ങിന് ശേഷം നൂറ്റി അൻപത് രൂപയ്ക്ക് താഴെ മാത്രം വിലയിലേക്ക് ഓഹരി വില കുറയും. ഇപ്പോൾ സൂചിപ്പിച്ച ഈ സ്മോൾ ക്യാപ് കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. Welcome to know your company. Small cap കമ്പനിയായ വെബ്സോൾ എനർജി സിസ്റ്റംസ് എന്ന സ്റ്റോക്കിനെ കുറിച്ചാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. നിലവിൽ പത്ത് രൂപ മുഖവിലയുള്ള ഓഹരിയെ ഒരു രൂപ മുഖവിലയുള്ള പത്ത് ഓഹരികളാക്കി വിഭജിക്കുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഒന്ന് റേഷ്ടു പത്ത് എന്ന അനുപാതത്തിലാണ് സ്പ്ലിറ്റ് നടത്തുക. സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്നത് വഴി നിക്ഷേപകന്റെ കൈവശമുള്ള ഓഹരികളുടെ എണ്ണം കൂടുകയും ഓഹരി വില കുറയുകയും ചെയ്യും. എങ്കിലും ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കമ്പനിയുടെ മൊത്തം വിപണിയിലെ മൂലധനവും നിക്ഷേപകരുടെ കൈവശമുള്ള മൊത്തം ഓഹരികളുടെ മൂല്യവും സ്പ്ലിറ്റിന് ശേഷം വർദ്ധിക്കില്ല എന്നതാണ്. സ്റ്റോക്ക് സ്പ്ലിറ്റ് ഒക്ടോബറോടുകൂടി പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇതിന്റെ അന്തിമ തീരുമാനം വരാനിരിക്കുന്ന വാർഷിക പൊതുയോഗത്തിൽ അറിയിക്കുമെന്ന് കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. താങ്ങാവുന്ന വിലയിൽ നിക്ഷേപകർക്ക് ഓഹരി വാങ്ങുന്നതിനാണ് സ്പ്ലിറ്റ് നടത്തുക. ഇതുവഴി ഓഹരിയിൽ റീറ്റെയിൽ പങ്കാളിത്തം കൂടുകയും ലിക്വിഡിറ്റി വർദ്ധിക്കുകയും ചെയ്യും. കൊൽക്കത്ത ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വെബ്സോൾ എനർജി സിസ്റ്റംസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് സ്ഥാപിതമായത്. സോഹൻലാൽ അഗർവാളാണ് കമ്പനിയുടെ സ്ഥാപകൻ. വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റുമായി സഹകരിച്ച് കയറ്റുമതിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിലാണ് കമ്പനി സ്ഥാപിച്ചത്. സോളാർ എനർജി ഉൽപ്പാദിപ്പിക്കുന്ന ഫോട്ടോ വോൾവിക് ക്രിസ്റ്റലൈൻ സോളാർ സെല്ലുകളും മൊഡ്യൂളുകളുമാണ് കമ്പനി നിർമ്മിക്കുന്നത്. ഫൈനാൻഷ്യൽ പ്രകടനം വിലയിരുത്തുകയാണെങ്കിൽ ജൂൺ പാദത്തിൽ കമ്പനിയുടെ വരുമാനം വാർഷികാടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം വർധനവാണ് റിപ്പോർട്ട് ചെയ്തത്. മാർച്ച് പാദത്തിലുണ്ടായ വരുമാനത്തെക്കാൾ ഇരുപത്തിയാറ് ശതമാനം വർധനവ് വരുമാനത്തിൽ ഇത്തവണ ഉണ്ടായി. വരുമാനം ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയായി. എബിഡ വാർഷികാടിസ്ഥാനത്തിൽ നൂറ്റി മുപ്പത്തി അഞ്ച് ശതമാനവും പാദാടിസ്ഥാനത്തിൽ മുപ്പത്തി ഒന്ന് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. ലാഭത്തിലും അതിശയിക്കുന്ന മുന്നേറ്റമാണ് കമ്പനിക്കുണ്ടായത്. ഇത്തവണ അറുപത്തിയേഴ് കോടി രൂപയുടെ അറ്റ ലാഭം കമ്പനിക്ക് ലഭിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വർധനവ് ലാഭത്തിലും രേഖപ്പെടുത്തി. മാർച്ച് പാദം വച്ച് നോക്കുമ്പോൾ മുപ്പത്തി ഒൻപത് ശതമാനത്തിന്റെ വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ പാദത്തിലെ പ്രോഫിറ്റ് മാർജിൻ മുപ്പത് ശതമാനമാണ്. കമ്പനിയുടെ R O E, R O C മുതലായവ ഉയർന്നാണ് തുടരുന്നത്. റിട്ടേൺ ഓൺ ഇക്വിറ്റി എൺപത് ശതമാനമായി തുടരുന്നുണ്ട്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് അറുപത്തി മൂന്ന് ശതമാനമാണെന്ന് കാണാം. പരമാവധി ശേഷി വിനിയോഗത്തിന് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ അറുന്നൂറ് മെഗാവാട്ടിന്റെ സെൽ ലൈൻ കമ്മീഷൻ ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ശക്തമായ ക്യാഷ് ഫ്ലോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ ക്യാഷ് ഫ്ലോ ആണ് ഉണ്ടായിരിക്കുന്നത്.
ഇത് നിലവിൽ കൂടുതൽ വിപുലീകരണത്തിന് സഹായിക്കും. ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ കൂടുതൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ആസ്തി വിറ്റുവരവ് പുരോഗമിച്ചിട്ടുമുണ്ട്. ജൂൺ പാദം വരെയുള്ള കണക്ക് പ്രകാരം എൺപത്തി ഒൻപത് കോടി രൂപയുടെ ബാധ്യതയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ അറുപത്തിയെട്ട് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ചയും കൈവരിച്ചിട്ടുണ്ട്. സർക്കാർ രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ഇരുന്നൂറ്റി എൺപത് ഗിഗാവാട്ടിന്റെ എനർജി കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് കൈക്കൊള്ളുന്നത്. നിലവിൽ കമ്പനിക്ക് അറുന്നൂറ് മെഗാവാട്ടിന്റെ സെൽ കപ്പാസിറ്റിയും അഞ്ഞൂറ്റി അൻപത് മെഗാവാട്ടിന്റെ മൊഡ്യൂൾ കപ്പാസിറ്റിയും ഉണ്ട്. ഒക്ടോബറിൽ അറുന്നൂറ് മെഗാവാട്ടിന്റെ അധിക mono P E R C cell ലൈനിന്റെ ഉൽപ്പാദനം ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സോളാർ സെല്ലുകളിലും മൊഡ്യൂളുകളിലും നാല് ഗിഗാവാട്ടിന്റെ ശേഷി കൂടി ചേർക്കാനാണ് നിലവിൽ പ്രയത്നിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലൂടെ ഇത് പൂർത്തിയാക്കും. ആദ്യത്തേത് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കും. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജൂൺ ആകുമ്പോഴേക്കും പൂർത്തിയാക്കും. ഏകദേശം മൂവായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് ഇതിനായി വേണ്ടിവരിക. കമ്പനി മാനേജ്മെന്റിലും മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റു വിവരങ്ങൾ കൂടി നോക്കാം. അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ വിപണി മൂലധനമാണ് കമ്പനിക്കുള്ളത്. ഇരുപത്തി ഒൻപതാണ് സ്റ്റോക്കിന്റെ പി ഇ. ബുക്ക് വാല്യൂ നോക്കുകയാണെങ്കിൽ അറുപത്തിനാല് രൂപയാണ്. പ്രൊമോട്ടർ ഹോൾഡിംഗ് ഇരുപത്തിയേഴ് ശതമാനമുണ്ട്. എഫ് ഐ ഐസ് നാല് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനവും ഡി I S point നാല് നാല് ശതമാനം ഹോൾഡിംഗ്സുമാണ് കൈവശം വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അവസാനമായി കമ്പനിയുടെ റിസ്കുകൾ കൂടി മനസ്സിലാക്കാം. പ്രൊമോട്ടർ ഹോൾഡിംഗ് കുറവാണ് എന്ന് കാണാം. മാത്രമല്ല, പ്രൊമോട്ടറുകൾ കൈവശമുള്ള ഹോൾഡിംഗിന്റെ എൺപത്തിയെട്ട് ശതമാനം പ്ലഡ്ജ് ചെയ്തിട്ടുണ്ട്. ഓഹരി ബുക്ക് വാല്യൂവിന്റെ ഇരുപത്തിയൊന്ന് മടങ്ങ് അധികമാണെന്ന് കാണാം. ഈ ഓഹരിയെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഓഹരി സ്പ്ലിറ്റിന് ശേഷവും ഓഹരി വിലയിൽ കുതിപ്പുണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇ ടി കെ വൈ സിയിൽ മറ്റൊരു കമ്പനിയുടെ വിശേഷവുമായി വീണ്ടും കാണാം.